ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നാം കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദ് ഗോത്രം, സമൂദ് ഗോത്രം ഇവരെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അറിയിക്കുന്നത്.
ولقد جاءت رسلنا إبراهيم بالبشرى قالوا سلاما قال سلام فما لبث أن جاء بعجل حنيذ.
നമ്മുടെ ദൂതന്മാർ ഇബ്രാഹിം നബിയുടെ അടുക്കൽ സുവാർത്തയുമായി ചെന്നു. അവർ സലാം പറഞ്ഞു. ഇബ്രാഹിം നബിയും സലാം പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം പൊരിച്ച ഒരു പശുക്കുട്ടിയുമായി വന്നു.
فلما رأى أيديهم لا تصل إليه نكرهم وأوجس منهم خيفة قالوا لا تخف إنا أرسلنا إلى قوم لوط.
അവരുടെ കരങ്ങൾ അതിലേക്ക് എത്തിച്ചേരാത്തതായി അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെടുകയും മനസ്സിന്റെ ഉള്ളിൽ ഭയം മറച്ചുവെക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, താങ്കൾ ഭയക്കരുത്, ഞങ്ങൾ ലൂത്ത് നബിയുടെ സമുദായത്തിലേക്ക് അയക്കപ്പെട്ടവരാണ്.
وامرأته قائمة فضحكت فبشرناها بإسحاق ومن وراء إسحاق يعقوب.
അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ ചിരിച്ചു. അപ്പോൾ നാം അവർക്ക് ഇസ്ഹാഖ് എന്ന മകന്റെ സന്തോഷവാർത്ത അറിയിച്ചു. ഇസ്ഹാഖിന് ശേഷം യാക്കൂബും ഉണ്ടാവുന്നതാണെന്ന സുവാർത്ത നൽകി.
قالت يا ويلتى أألد وأنا عجوز وهذا بعلي شيخا إن هذا لشيء عجيب.
അവർ പറഞ്ഞു, എൻ്റെ നാശമേ, ഞാൻ പ്രസവിക്കാനോ? ഞാൻ ഒരു വൃദ്ധയാണ്, എൻ്റെ ഈ ഭർത്താവും വൃദ്ധനാണ്. ഇത് അത്ഭുതകരമായൊരു കാര്യം തന്നെ.
قالوا أتعجبين من أمر الله ورحمة الله وبركاته عليكم أهل البيت إنه حميد مجيد.
അവർ പറഞ്ഞു, പ്രവാചക കുടുംബമേ, അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്ന് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അള്ളാഹുവിൻ്റെ കാരുണ്യവും ഐശ്വര്യവും നിങ്ങളുടെ മേൽ വർഷിക്കട്ടെ. അള്ളാഹു സ്തുത്യർഹനും മഹോന്നതനുമാണ്.
فلما ذهب عن إبراهيم الروع وجاءته البشرى يجادلنا في قوم لوط.
ഇബ്രാഹീമിൽ നിന്നും ഭയം മാറുകയും സന്തോഷവാർത്ത വിവരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ലൂത്ത് നബിയുടെ സമുദായത്തിൻ്റെ വിഷയത്തിൽ നമ്മോട് തർക്കിക്കാൻ ആരംഭിച്ചു.
ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്.
തീർച്ചയായും ഇബ്രാഹിം നബി സഹനശീലനും മയമായവനും അധികമായി ഖേദിച്ച് മടങ്ങുന്ന വ്യക്തിയുമായിരുന്നു.
യാ ഇബ്രാഹീമു അഅരിൽ അൻ ഹാദാ ഇന്നഹു ഖദ് ജാഅ അംറു റബ്ബിക് വഇന്നഹും ആതീഹിം അദാബുൻ ഗൈറു മർദൂദ്.
ഇബ്രാഹിമേ, ഇക്കാര്യം വിട്ടേക്കുക. തീർച്ചയായും താങ്കളുടെ രക്ഷിതാവിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞു. തീർച്ചയായും തടുക്കാനാകാത്ത ശിക്ഷ അവർക്ക് വന്നെത്തുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിശദീകരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ സാറ, ഇവ രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു. ദീർഘകാലം അവർ ജീവിച്ചു. വാർദ്ധക്യം അവരെ പിടികൂടി. എന്നിട്ടും അവർക്ക് മക്കളുണ്ടായിട്ടില്ലായിരുന്നു. അവർ മക്കളെ അധികമായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലോട്ട് മനുഷ്യകോലത്തിൽ മലക്കുകളെ അയക്കുകയുണ്ടായി.
അബ്ദുല്ലാ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ആ വന്ന മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഈ മൂന്ന് മലക്കുകളായിരുന്നു. ഇവർ മനുഷ്യരൂപത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത് മലക്കുകളാണെന്ന് മനസ്സിലായിട്ടില്ല. അവർ സാധാരണ മനുഷ്യരെ പോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സലാം പറയുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ സലാമിന് മറുപടി നൽകി, തിരിച്ച് സലാം മടക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ സൽക്കാരപ്രിയനായിരുന്നു. ഏത് അതിഥി വന്നാലും അവരെ നല്ലതുപോലെ ഭക്ഷിപ്പിക്കുമായിരുന്നു. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ശീലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അതിഥികൾ വന്ന ഉടനെ അവരുടെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഉള്ള ഭക്ഷണം നൽകുകയുണ്ടായി. അവിടെ ഇറച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊരിച്ച ഇറച്ചി അവരുടെ മുമ്പിൽ വെക്കുകയുണ്ടായി. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്കിയപ്പോൾ ഇവരാ ഭക്ഷണം ഭക്ഷിക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭയമുണ്ടായി. കാരണം അതിഥികളാണെങ്കിൽ ആ ഭക്ഷണം ഭക്ഷിക്കും. അവർ ഭക്ഷിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ ഇവരെന്തെങ്കിലും അക്രമം ഉണ്ടാക്കാൻ വന്നവരാണോ എന്ന സംശയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മനസ്സിൽ ഉണ്ടായി. ഉടനെ ഈ മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാര്യം പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ മനുഷ്യരല്ല, ഞങ്ങൾ മലക്കുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഭക്ഷിക്കാൻ സാധിക്കാത്തത്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭക്ഷണം കഴിക്കുകയോ പാനീയം കുടിക്കുകയോ ഇല്ല. അള്ളാഹു മനുഷ്യരൂപത്തിൽ അവരെ അയച്ചു. പക്ഷേ അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പന വരണം. അതുകൊണ്ട് തന്നെ അവർ മലക്കുകളായതുകൊണ്ടാണ് ഭക്ഷിക്കാത്തത്. താങ്കൾ പേടിക്കേണ്ടതില്ല, താങ്കൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണെന്ന് മലക്കുകൾ പറഞ്ഞു. അതിനു മുമ്പായി മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമോട് പറഞ്ഞു, ഞങ്ങൾ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിലോട്ടാണ് യഥാർത്ഥമായി പോകുന്നത്. അതിൻ്റെ ഇടയിൽ തങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാനായി ഇവിടെ വന്നതാണ്. ഇസ്ഹാഖ് എന്ന പേരുള്ള ഒരു സന്തതി തങ്ങൾക്ക് ജനിക്കുന്നതാണ്. ആ ഇസ്ഹാഖ് എന്ന പേരുള്ള സന്തതിക്ക് യാക്കൂബ് എന്ന പേരുള്ള സന്തതിയും ജനിക്കുന്നതാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതത്തോടു കൂടി മലക്കളോട് ചോദിച്ചു, ഞാൻ വൃദ്ധയാണ്, എൻ്റെ ഭർത്താവ് വൃദ്ധനാണ്, ഇങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇനി എങ്ങനെ സന്താനങ്ങൾ ജനിക്കാനാണ്? മലക്കുകൾ തിരിച്ചു പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അള്ളാഹുവിൻ്റെ കരുണ, അള്ളാഹുവിൻ്റെ ഐശ്വര്യം അതെല്ലാം നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഉണ്ടാവട്ടെ. അവനെല്ലാം ചെയ്യാൻ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. നിങ്ങളുടെ അവസ്ഥകൾ പ്രതികൂലമാണെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് കുട്ടിയെ ജനിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമല്ല എന്ന് മലക്കുകൾ അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയായ സാറാ ബീവിക്കും അവർക്കൊരു സന്താനം ജനിക്കാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത ഈ മലക്കുകൾ അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ഉടനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തിൻ്റെ കാര്യം ചോദിക്കാൻ ആരംഭിച്ചു.
കാരണം അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമോട് പറഞ്ഞിരുന്നു, ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിലോട്ടാണ് അവർ പോകുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരപുത്രനാണ്. ഇറാഖിൽ നിന്നും ഷാമിലോട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പലായനം ചെയ്യുമ്പോൾ കൂടെ ലൂത്ത് നബിയും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അള്ളാഹു തആല ലൂത്ത് നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായി തെരഞ്ഞെടുക്കുകയും സദൂം എന്ന ഗോത്രത്തിലോട്ട് പോവാനായി കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന് ശിക്ഷയിറങ്ങാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മലക്കുകളോട് ആ കാര്യത്തെപ്പറ്റി ധാരാളമായി ചർച്ച ചെയ്തു. അഥവാ ആ ശിക്ഷയെ പിൻവലിക്കാനായിട്ടും അവർക്ക് അല്പം അവധി കൂട്ടി നൽകാനായിട്ടും ധാരാളമായി ആവശ്യപ്പെട്ടു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നാം ഓതിയ ആയത്തിൽ തന്നെ പറയുന്നു, ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തർക്കിക്കാനുള്ള കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മയമുള്ള മനസ്സുള്ള ആൾ ആയതുകൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ കരുണയുള്ള വ്യക്തിയായിരുന്നു, മയമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ആരും നശിക്കുന്നത് തങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അവർ നശിക്കുന്ന കാര്യത്തിൽ ഭയന്നുകൊണ്ടും അതിൽ വിഷമിച്ചുകൊണ്ടും ആ ശിക്ഷ അവരിൽ നിന്നും പിൻവലിക്കാനും കുറച്ചുകൂടി അവധി അവർക്ക് നൽകാനും ഭാവിയിൽ അവർ വിശ്വസിച്ചാലോ എന്ന പ്രതീക്ഷയിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ശിക്ഷയെ പിൻവലിക്കാനായി ഈ മലക്കുകളോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ ആ മലക്കുകൾ പറഞ്ഞു, ഏ ഇബ്രാഹിം, താങ്കൾ ഈ കാര്യം വിട്ടുകൊള്ളുക, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അവർക്ക് ഇറങ്ങാൻ പോകുന്ന ശിക്ഷ അത് പിൻവലിക്കപ്പെടുന്നതല്ല, ആ ശിക്ഷ ഇറങ്ങണമെന്ന കാര്യം അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സദൂം ഗോത്രക്കാരെ ആർക്കും ഈ ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കുന്നതല്ല എന്ന് ആ മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. വാർദ്ധക്യകാലത്ത് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സന്താനം നൽകിയിട്ടുണ്ട് എങ്കിൽ ഏത് അവസ്ഥയിലും എന്തും അത്ഭുതകരമായ രീതിയിൽ അള്ളാഹുവിന് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഏത് ആഗ്രഹവും അള്ളാഹുവിന് മുമ്പിൽ പറയുക. ഒരിക്കലും അള്ളാഹുവിൽ നിന്നും നിരാശപ്പെടാൻ പാടില്ല. നമ്മുടെ അവസ്ഥകൾ നോക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കാൻ പാടില്ല. അവസ്ഥകൾ എത്ര പ്രതികൂലമാണെങ്കിലും കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അത്ഭുതകരമായ രീതിയിൽ അള്ളാഹു തആല കാര്യങ്ങൾ നടത്തിത്തരുന്നവനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം പറയുന്നതിൻ്റെ മഹത്വം ഈ ആയത്തിൽ അറിയിക്കുന്നു. അഥവാ മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോടും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മലക്കുകളോടും സലാം പറയുകയുണ്ടായി. അതുകൊണ്ട് പരസ്പരം കാണുമ്പോൾ സലാം പറയുക എന്നുള്ളത് നല്ല ഗുണമാണ്. അത് നമ്മുടെ ഇടയിൽ നാം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അത് കാരണമായി പരസ്പരം സ്നേഹമുണ്ടാവുന്നതും വിദ്വേഷങ്ങൾ അകന്നു പോകുന്നതുമാണ്. അതുപോലെ അതിഥി സൽക്കാരം എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അത് പ്രവാചകന്മാരുടെ ഗുണമാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നു. എന്താണോ വീട്ടിലുള്ളത് ആ കാര്യങ്ങൾ നൽകിക്കൊണ്ട് അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ പറ്റിയാണ് അറിയിച്ചിരുന്നത്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.